ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ പൂയം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ ആയില്യം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം കർക്കിടകക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഗ്രഹസഞ്ചാര ഭാഗഫലങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അഷ്ടമശനി മാറുന്ന ഒരു വർഷം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ആ ഒരു ശനി ഭാഗം ഒമ്പതിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്ക് ശനി കടന്നു വരുന്നു. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം പ്രത്യേകിച്ച് സ്ഥാനമാറ്റങ്ങൾക്കും അതുപോലെ യാത്രകൾക്കും അലച്ചിലുകളും ദുർച്ചെലവുകളൊക്കെ വർദ്ധിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായ പീഡകൾ ഉണ്ടാകുന്ന, അതിനെ പ്രതി വളരെ അസ്വസ്ഥതകളും ധന ബുദ്ധിമുട്ടുകളും ഒക്കെ അഭിമു അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. പ്രവർത്തന മേഖലയിൽ സ്ഥാനമാറ്റങ്ങളും തൊഴിൽപരമായി ആഗ്രഹിക്കുന്ന അല്ലെ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറാൻ സാധിക്കപ്പെടാതെ വരിക, എന്നാൽ ദൂരദേശ വാസാവസ്ഥാ ഭാഗം കടാക്ഷിക്കപ്പെടുക, വിദേശ യാത്രകൾ ഉണ്ടാകാം, വിദേശ യാത്രകൾക്ക് സാധ്യതാ വർഷങ്ങളൊക്കെ ഉള്ള ഒരു വർഷം തന്നെയാണ്. അതുപോലെ ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുക, ആഗ്രഹിക്കപ്പെട്ട വസ്തുക്കൾക്ക് വേണ്ടി ടോക്കണൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രാരംഭ നടപടിക്രമങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വർഷം തന്നെയാണ്. എന്നാൽ ഇത് പൂർത്തീകരിക്കപ്പെടുന്ന ഒരു ഭാഗം ഈ ഒരു വർഷകാലയളവിൽ ഉണ്ടാവണമെന്നില്ല. ഒരുപാട് കാലതാമസം നേരിടുന്ന, പൂർത്തീകരിക്കാൻ കാലതാമസം നേരിടുന്ന ഒരു വർഷകാലയളവ് കൂടിയാണ്. എല്ലാത്തിനും ഒരു തുടക്കം കുറിക്കാൻ സാധിക്കപ്പെടും എന്നൊരു ഭാഗം കൂടിയുണ്ട്. അതുപോലെ ക്രെഡിറ്റ് സംവിധാനങ്ങളെ കൂടുതലായി ആവശ്യപ്പെടുന്ന ലോൺ സംവിധാനങ്ങളാവാം, ദ്രവ്യപരമായ ഭാഗഫലങ്ങളാവാം, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പണം കടമെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്ന ഭാഗഫലമാവാം. പക്ഷെ ഇതൊന്നും സമയത്ത് നമുക്ക് ലഭിക്കപ്പെടുക, സമയത്ത് നമുക്ക് ഉപകരിക്കപ്പെടുക, ഇത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ വളരെ വൈഷമ്യത്തോടുകൂടി വിഷമതകളെ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഇതൊക്കെ ലഭിക്കപ്പെടണമെന്നില്ല, അതിനൊക്കെ കാലതാമസം നേരിടാം. ഇപ്പൊ നമ്മൾ ലോൺ സംവിധാനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ പറയുന്ന സമയത്ത് നമുക്ക് ലഭിക്കപ്പെടണമെന്നില്ല. പറയുന്ന നമുക്ക് പണം കടം കൊടുത്ത് അല്ലെങ്കിൽ കടം വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കപ്പെടുന്ന ആൾക്കാർ നമുക്ക് സമയത്ത് തരണമെന്നില്ല. അതൊക്കെ ഒരു മാനസികപരമായ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കപ്പെടുക, മാനസിക ടെൻഷനുകൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. അതുപോലെ ഭരണാധികാരികൾ പ്രത്യേകിച്ച് അവരുമായിട്ട് നീരസത്തിന് കാരണമാവാം. അതുപോലെ മേലുദ്യോഗസ്ഥർ, ഇവരുമായിട്ടൊക്കെ നീരസ ഭാഗബലങ്ങൾക്ക് സാധ്യത രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഈ രംഗത്ത് ചുമതല വഹിച്ചു നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ചുമതല മാറ്റങ്ങളൊക്കെ സംഭവിക്കപ്പെടുക, അവരറിയാതെ തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരിക, ചില ആരോപണ വിധേയമാകുന്ന അവസ്ഥകളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഭാഗം കൂടിയാണ്. അതിലെ ഉദര സംബന്ധമായ കുടൽ സംബന്ധമായ പീഡകളൊക്കെ ഉണ്ടാകുന്ന, ഉദരത്തിനെ സംബന്ധിച്ചിടത്തോളം ആന്തരികപരമായ ഭാഗബലങ്ങളെല്ലാം തന്നെ അസ്വസ്ഥമാകുന്ന, പേശികൾക്കൊക്കെ തന്നെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന, വായുകോപങ്ങളൊക്കെ ഉണ്ടാകുന്ന രോഗങ്ങൾ വളരെ കൂടുതലായി ഉണ്ടാകുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. അതുപോലെ സുഹൃത്തുക്കള്, ബന്ധുക്കള്, ഇവരുടെയൊക്കെ ശത്രുത വർദ്ധിപ്പിക്കണം. നമ്മുടെ സംസാരങ്ങൾ കൊണ്ടാവാം, വാക്കുകൊണ്ടാവാം, പ്രവൃത്തി കൊണ്ടാവാം, ദൃഷ്ടി കൊണ്ടാവാം, എന്തായാലും നമുക്ക് ഇവരുമായിട്ടൊക്കെ അസ്വാരസ്യങ്ങളേറി വരുന്ന, കലഹപ്രിയത്വങ്ങളേറി വരുന്ന, സഹോദരങ്ങളുമായിട്ടുള്ള ചില വൈഷമ്യങ്ങളും വിഷമതകളുമൊക്കെ അഭിമുഖീകരിക്കപ്പെടുക. ഇവരുമായിട്ടൊന്നും അനുകൂലപരമായ ഒരു വർഷമായിരിക്കത്തില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമ്മൾ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു വർഷകാലയളവാണ്. അതുപോലെ ദ്രവ്യനാശം ഉണ്ടാകാം. നമ്മൾ ശേഖരിക്കപ്പെട്ട ദ്രവ്യങ്ങൾ, സ്വർണ്ണമാവാം, ഇതൊക്കെ നമുക്ക് നാശങ്ങൾ സംഭവിക്കപ്പെടുന്ന നാശനഷ്ടങ്ങൾ ഉണ്ടാകാം. ഈ പണം അല്ലെങ്കിൽ ദ്രവ്യമൊന്നും കടം കൊടുക്കാതിരിക്കുന്നതൊന്നും തിരിച്ചു ലഭിക്കപ്പെടണമെന്നില്ലാത്തൊരു വ്യയം, ദുർവ്യയമെന്നാണല്ലോ. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം ദുർവ്യയാധിപത്യ ഭാഗവരാശിയാണ്. പൊതുവെ നഷ്ടങ്ങൾ സംഭവിക്കപ്പെടുന്ന ഒരു ഫലം കൂടിയാണ്. അതുപോലെ വ്യാപാര വ്യവസായ രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുക, മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുക. എന്നാൽ ദുർവ്യയങ്ങൾ വളരെ കൂടുതൽ ഉണ്ടാകാം. നമുക്ക് ഈ കച്ചവടങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കാം, പക്ഷെ അതെല്ലാം കടം കൊടുക്കുന്ന ഒരവസ്ഥ, ആ തിരികെ പണം നമുക്ക് എന്താ പണപ്പെട്ടിയിലേക്ക് വരുന്ന ഒരവസ്ഥ ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് കുറച്ച് സെയിലിംഗ് നടക്കുമെന്നുള്ളത് ഗുണഫലമായിരിക്കാം. പക്ഷെങ്കിൽ അതൊന്നും പണമായി നമുക്ക് ലഭിക്കപ്പെട്ട് അതിനെ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കപ്പെടാതെ വരുന്നൊരു വർഷകാലയളവാണ്. വിദ്യാർത്ഥികൾക്ക് പഠന വിഷയവുമായി ബന്ധപ്പെട്ട മികവുകളൊക്കെ കുറയുക, പ്രത്യേകിച്ച് സന്താനത്തിനെ പ്രതി പൊതുവേ ഒരു ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടുന്ന ഒരു വർഷകാലയളവാണ് പൊതുവെ ഈ ഒരു നക്ഷത്ര ജാതകർക്ക്. അപ്പോൾ അവർക്ക് മികവുകളും കാലതാമസം നേരിടുകയും അവരാഗ്രഹിക്കപ്പെടുന്ന വിഷയങ്ങളിലേക്ക് പഠനം പൂർത്തീകരിക്കപ്പെടാൻ പറ്റാതെ വരിക, അതിനൊക്കെ കാലതാമസം നേരിട്ട് ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടുക, ആ തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ പ്രത്യേകിച്ച് ഈ ഒരു നക്ഷത്ര ജാതകർക്ക് ബാധിക്കപ്പെടുക. വിദ്യാർത്ഥികൾക്ക്, ഈ ഒരു നക്ഷത്ര ജാതകരിലുള്ള വിദ്യാർത്ഥികൾക്ക് മികവുകൾ കുറയുന്ന ഒരു വർഷകാലയളവ് കൂടിയാണ്. അതുപോലെ കലാ സാഹിത്യ രംഗത്ത് നിൽക്കുന്ന അവസരങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് ലഭിക്കപ്പെടും. പക്ഷേ ഇവർക്കൊന്നും എന്താ പറയുന്നത്, മികവുകൾ ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾ ലഭിച്ചാലും സാമ്പത്തികപരമായ ഒരു ഗുണഫലം, ഒരു ബെനിഫിറ്റ് അവിടെ ലഭിക്കപ്പെടില്ല. അതൊക്കെ പറഞ്ഞു വെക്കും. നമ്മൾ ചിലപ്പോൾ ചെക്കൊക്കെ വാങ്ങാം, പക്ഷെ അതൊന്നും ആ തക്ക സമയത്ത് നമുക്ക് ക്യാഷായിട്ടോ നമുക്ക് ലഭിക്കപ്പെടുന്നില്ല. പണം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നൊരു ബുദ്ധിമുട്ട്, ദുർവ്യയങ്ങൾ ഉണ്ടാകുന്ന, നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ലാഭം നമുക്ക് ലഭിക്കപ്പെടാതെ വരുന്ന ഒരു വർഷകാലയളവാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ആ ജാതക ഭാഗബലം നോക്കിക്കൊണ്ട് നിങ്ങൾ പരിഹാര ഭാഗബലം കഴിക്കുക. നമ്മൾ ഈ കോമൺ ആയിട്ടൊരു പരിഹാരം പറഞ്ഞാൽ അത് എല്ലാവർക്കും ഉപകരിക്കപ്പെടണമെന്നില്ല. ഈ ഒരു നക്ഷത്ര ജാതകരുടെ ഫലം പറയുമ്പോൾ എല്ലാ ആയില്യം നക്ഷത്ര ജാതകർക്കും ഒരുപോലെ ആവണമെന്നില്ല. പക്ഷേ ഈ ജാതകത്തിലെ ഈ ഗോചര ഫലത്തിലെ ഈ ഗ്രഹങ്ങളുടെ അവസ്ഥാഭാഗലം ജാതകത്തിൽ എങ്ങനെയാണെന്നോട് ചിന്തിച്ചുകൊണ്ട് പരിഹാരങ്ങൾ കഴിക്കുന്നതാണ് ശ്രേഷ്ഠമായ ഒരു ഭാഗം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവജ്ഞനെ കാണുന്നത് വളരെ നന്നായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റ് കുടുംബാംഗങ്ങളുടെ അടുത്ത നക്ഷത്രങ്ങൾ, മറ്റ് കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.